ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവമാണ് ഹൃദയം. എന്നാൽ ഇന്നത്തെ ജീവിത സാഹചര്യം ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നത് ഹൃദയത്തെ തന്നെയാണ്. നമ്മുടെ മോശം ജീവിതശൈലിയും ഭക്ഷണരീതിയും ഹൃദയാരോഗ്യത്തെ മോശമായി ബാധിക്കുന്നു. അതിനാൽ ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് ഇനി പറയുന്ന പാനീയങ്ങൾ പതിവാക്കൂ. ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് ഏറ്റവും മികച്ച പാനീയമാണ് ഗ്രീൻ ടീ. ശരീരത്തിന് ആവശ്യമായ നിരവധി ആന്റി ഓക്സിഡന്റുകൾ ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഇത് ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ കത്തിച്ചുകളയാൻ സഹായിക്കും. നിരവധി പോഷക ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ള പഴവർഗമാണ് മാതളം. ഇത് ശരീരത്തിലെ രക്തം വർദ്ധിപ്പിക്കുന്നതിന് നല്ലതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന പ്യൂണിക്കലാജിനുകളും ആന്തോസയാനിനുകളും രക്തക്കുഴലുകളുടെ നീർക്കെട്ട് കുറയ്ക്കാൻ സഹായിക്കുന്നു. ഹൃദയാരോഗ്യം മികച്ചതാക്കാൻ രാത്രിയിൽ മഞ്ഞൾ ചേർത്ത് പാൽ കഴിക്കുന്നത് നല്ലതാണ്. ഇതിൽ നിരവധി ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. മഞ്ഞളിൽ അടങ്ങിയിരിക്കുന്ന കുർക്കുമിൻ ശരീരത്തിന് നല്ലതാണ്. ഇത് കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കും. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തും. ബീറ്റ്റൂട്ട് ഹൃദയത്തിന് വളരെ നല്ലതാണ്. കാരണം ബീറ്റ്റൂട്ട് ജ്യൂസ് നൈട്രേറ്റുകളെ നൈട്രിക് ഓക്സൈഡാക്കി മാറ്റുന്നു. ഇത് രക്തക്കുഴലുകൾക്ക് വിശ്രമം നൽകാൻ സഹായിക്കുന്നു. മികച്ച രക്തചക്രമണം ഇതുവഴി ലഭിക്കും. ഹൃദയാരോഗ്യത്തിന് ഉണങ്ങിയ ചെമ്പരത്തിപ്പൂ കൊണ്ട് തയ്യാറാക്കുന്ന ചെമ്പരത്തി ചായ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇതും ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ കത്തിക്കാൻ സഹായിക്കും.